ബ്രഹ്മപുരത്ത് ജൈവ മാലിന്യത്തിൽ നിന്ന് കംപ്രസ്ഡ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന സി ബി ജി പ്ലാന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രവർത്തനം ആരംഭിക്കും. നൂറ്റി അൻപത് ടൺ മാലിന്യ സംഭരണശേഷിയുള്ള പ്ലാന്റ് നിർമ്മാണത്തിന് B P C L board അംഗീകാരം നൽകി. നിർമ്മാണം ഈ ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്ന് കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അറിയിച്ചു. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കും പ്ലാന്റ് പ്രയോജനപ്പെടുത്താൻ കഴിയും. കൊച്ചി നഗരത്തിന്റെ സമഗ്ര വികസനത്തിനായുള്ള മാസ്റ്റർ പ്ലാൻ ഇരുപത്തിയാറിന് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം അറിയിച്ചു.
കൊച്ചി നഗരത്തിന്റെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് എന്നുള്ള അനുമതി ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ ബോർഡ് മീറ്റിംഗ് അനുമതി നൽകിയിരിക്കുന്നു. അവർ ടെൻഡർ ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജനുവരിയിൽ തന്നെ ടെൻഡർ ഫ്ലോട്ട് ചെയ്യും. ആദ്യം തന്നെ ഫ്ലോട്ട് ചെയ്യും. ചിലപ്പോൾ ഡിസംബർ അവസാനം തന്നെ ഫ്ലോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ടൈം അതിന്റെ പ്രിപ്പറേറ്ററി വർക്ക്സിന് വേണം. ഒരു മാസം കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ കൺസ്ട്രക്ഷൻ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഒരു കൊല്ലം കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ക്ലോസ് ചെയ്യുന്ന നൂറ്റി അമ്പത് ടൺ മാലിന്യം, ഭക്ഷണ മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന പ്ലാന്റാണ് ഉദ്ദേശിക്കുന്നത്.